നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ് AI അഥവാ Artificial Intelligence. നമ്മൾ അറിയാതെ തന്നെ AI നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ AI എന്ന് പലർക്കും വ്യക്തമായ ധാരണയുണ്ടാവില്ല. വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവാണ്. ഉദാഹരണത്തിന്, എനിക്ക് എത്രയും പെട്ടെന്ന് കൊച്ചിയിൽ എത്തണം. കൊച്ചിയിലേക്ക് എങ്ങനെ എത്തണം എന്ന് തീരുമാനിക്കുന്നത് എന്റെ ബുദ്ധിയാണ്. അങ്ങനെയെങ്കിൽ ഒരു കാൽക്കുലേറ്ററിനോട് 3 + 5 എത്രയാണെന്ന് ചോദിച്ചാൽ അത് ശരിയായ ഉത്തരം നൽകും. അതൊരു പ്രശ്നം പരിഹരിക്കുന്നില്ലേ? അപ്പോൾ കാൽക്കുലേറ്റർ ഒരു ബുദ്ധിയുള്ള സിസ്റ്റം ആണോ? അല്ല. എന്തുകൊണ്ടെന്നാൽ ഒരു യഥാർത്ഥ ബുദ്ധിയുള്ള സിസ്റ്റത്തിന് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കഴിവ് കൂടി വേണം. ഒരു കാൽക്കുലേറ്റർ ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഘട്ടങ്ങൾ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു ഉപകരണമാണ്. ആ നിർവചിക്കപ്പെട്ട ഘട്ടങ്ങൾ പിന്തുടരാൻ മാത്രമേ അതിന് കഴിയൂ. സ്വയം ഓടുന്ന കാർ പോലുള്ള ഒരു AI സിസ്റ്റത്തിന് പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് റോഡിനു കുറുകെ ഒരു നായ ചാടുന്നത്, കൈകാര്യം ചെയ്യേണ്ടിവരും. മുൻപുണ്ടായ സമാന സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും മികച്ച തീരുമാനം എടുക്കാൻ അതിന് കഴിയുന്നു. വളരെ ലളിതമായി പറഞ്ഞാൽ, മനുഷ്യനെപ്പോലെ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മുടെയെല്ലാം ദൈനംദിന ജീവിതത്തിൽ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. നിങ്ങളുടെ വീട്ടിലെ റൂംബ വാക്വം ക്ലീനർ, നിങ്ങളുടെ ഇമെയിലിലെ സ്പാം ഫിൽട്ടർ, ഒരാൾ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്ന AI camera. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, Artificial Intelligence എന്നത് മനുഷ്യന്റെ ബുദ്ധി പോലെ പ്രവർത്തിക്കാൻ പഠിപ്പിച്ച ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. മനുഷ്യരെപ്പോലെ ചിന്തിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും കഴിവുള്ള യന്ത്രങ്ങളെയും കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളെയും നിർമ്മിക്കുന്ന ശാസ്ത്രശാഖയാണിത്. ഒരു ചെറിയ കുട്ടി ചൂടുള്ള ഒരു പാത്രത്തിൽ തൊട്ട് പൊള്ളിയാൽ പിന്നീട് അത്തരം വസ്തുക്കളിൽ തൊടരുതെന്ന് പഠിക്കുന്നതുപോലെയാണ് AIയും പഠിക്കുന്നത്. ഈ പ്രക്രിയ നമുക്ക് ഇങ്ങനെ തിരിക്കാം. ഒരു കുട്ടി ചൂടുള്ള പാത്രത്തിൽ തൊടുന്നു. കൈ പൊള്ളുന്നു, വേദന അനുഭവപ്പെടുന്നു. ചൂടുള്ള വസ്തുക്കളെ തൊടുന്നത് ഒഴിവാക്കണമെന്ന് കുട്ടി പഠിക്കുന്നു. ഇതുപോലെ AI ലക്ഷക്കണക്കിന് ഡാറ്റ പരിശോധിച്ച് അതിലെ പാറ്റേണുകൾ തിരിച്ചറിയുന്നു. ഈ അറിവ് ഉപയോഗിച്ച് പുതിയ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അത് സ്വയം തീരുമാനിക്കുന്നു. ചുരുക്കത്തിൽ, മനുഷ്യൻ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നതുപോലെ AI ഡാറ്റയിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ പഠനരീതിയാണ് AIയെ ചിന്തിക്കാനും പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കുന്നത്. മനുഷ്യനും AIയും പഴയ ആശയങ്ങളെ അടിസ്ഥാനമാക്കി പുതിയവ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. AI ലക്ഷക്കണക്കിന് ആശയങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ മനുഷ്യ മസ്തിഷ്കത്തിന് കോടിക്കണക്കിന് ആശയങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയും. ഈ ഭീമമായ വ്യത്യാസമാണ് മനുഷ്യന്റെ സർഗാത്മകതയെ ഇപ്പോഴും മുന്നിൽ നിർത്തുന്നത്. AI ഇങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഫലങ്ങൾ നമ്മുടെയെല്ലാം ദൈനംദിന ജീവിതത്തിൽ കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങളുടെ മുഖം തിരിച്ചറിഞ്ഞ് ഫോൺ തുറക്കുന്നത് AI ഉപയോഗിച്ചാണ്. Voice assistant, Google Assistant, Siri തുടങ്ങിയവയോട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്നത് AI ആണ്. ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള വീഡിയോകളും പോസ്റ്റുകളും ചെയ്യുന്നത് AI അൽഗോരിതങ്ങളാണ്.
ഓൺലൈൻ ഷോപ്പിംഗ്, ആമസോൺ പോലുള്ള സൈറ്റുകളിൽ നിങ്ങൾ വാങ്ങാൻ സാധ്യതയുള്ള സാധനങ്ങൾ റിക്കമെൻഡഡ് ഫോർ you എന്ന് കാണിക്കുന്നത് AI ആണ്. പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്സ് റോഡിലെ ട്രാഫിക് മനസ്സിലാക്കി എളുപ്പവഴികൾ കാണിച്ചുതരുന്നത് പളയുടെ സഹായത്തോടെയാണ്. റോഡ് നിയമലംഘനങ്ങൾ കൃത്യമായി കണ്ടെത്താൻ AI ക്യാമറകളെ സഹായിക്കുന്നു. ഇങ്ങനെ പലതരം ജോലികൾ ചെയ്യാൻ വ്യത്യസ്ത തരം AI സംവിധാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അതിന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. ഒരു പ്രത്യേക ജോലി മാത്രം ചെയ്യാൻ കഴിവുള്ള AI.
ഇതിനെ ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ് എന്നും വിളിക്കുന്നു.
ഉദാഹരണം, യൂട്യൂബ് റെക്കമെൻഡേഷൻ AI ക്യാമറകൾ. മനുഷ്യന് തുല്യമായ ബുദ്ധിയുള്ള AI.
ഇതിനെ ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന് പറയുന്നു.
ഇത് ഇപ്പോഴും ഗവേഷണ ഘട്ടത്തിലാണ്. എല്ലാ കാര്യത്തിലും മനുഷ്യബുദ്ധിയെ മറികടക്കുന്ന AI.
Artificial super intelligence.
ഇതൊരു സാങ്കൽപ്പിക ആശയം മാത്രമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ളതും നമ്മൾ ഉപയോഗിക്കുന്നതുമായ എല്ലാ AI സംവിധാനങ്ങളും ആദ്യത്തെ വിഭാഗമായ ആർട്ടിഫിഷ്യൽ നാരോ ഇന്റലിജൻസ് പെടുന്നവയാണ്. ഈ കൂട്ടത്തിൽ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള ഒരു വിഭാഗമാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ജനറേറ്റീവ് AI. ലളിതമായി പറഞ്ഞാൽ, പുതിയതും തനതായതുമായ കണ്ടന്റ് നിർമ്മിക്കാൻ വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത AI ആണ് ജനറേറ്റീവ് AI. ഇവയ്ക്ക് ലേഖനങ്ങൾ, കവിതകൾ, ചിത്രങ്ങൾ, സംഗീതം, വീഡിയോകൾ എന്നിവയെല്ലാം നിർമ്മിക്കാൻ കഴിയും. നിലവിലുള്ള ഡാറ്റയെ വിശകലനം ചെയ്യുകയോ തരംതിരിക്കുകയോ മാത്രം ചെയ്യുമ്പോൾ ജനറേറ്റീവ് AI പുതിയവ സൃഷ്ടിക്കുന്നു. ജനറേറ്റീവ് AI പോലുള്ള സാങ്കേതികവിദ്യകൾ കാണുമ്പോൾ ആളുകൾക്ക് പൊതുവായുള്ള ചില സംശയങ്ങൾ സ്വാഭാവികമാണ്. AI നല്ലതോ മോശമോ? AI എന്നത് ഒരു കത്തി പോലെയാണ്. ഒരു കത്തി ഉപയോഗിച്ച് പച്ചക്കറി മുറിക്കാം, അത് നല്ല കാര്യമാണ്. എന്നാൽ അതേ കത്തികൊണ്ട് ഒരാളെ ഉപദ്രവിക്കാനും സാധിക്കും, അത് മോശമാണ്. ഇവിടെ പ്രശ്നം കത്തിക്കല്ല, അത് ഉപയോഗിക്കുന്ന ആൾക്കാണ്. അതുപോലെ AI ഒരു ഉപകരണം മാത്രമാണ്. അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതും മോശമായി ഉപയോഗിക്കുന്നതും മനുഷ്യന്റെ കൈകളിലാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, AI എന്നത് മനുഷ്യന്റെ ബുദ്ധി പോലെ പ്രവർത്തിക്കാൻ പഠിപ്പിച്ച ഒരു കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. നമ്മുടെ ജീവിതം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഉപകരണം. 100 വർഷം മുൻപ് വൈദ്യുതി നമ്മുടെ ലോകത്തെ മാറ്റിമറിച്ചതുപോലെ AI എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള പുതിയ കാലഘട്ടത്തിന്റെ വൈദ്യുതി ആണെന്ന് പറയാം. ഇതിനെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ കൃഷി, വിദ്യാഭ്യാസം തുടങ്ങിയ എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ മനുഷ്യരാശിയെ സഹായിക്കാൻ കഴിയും. അതിന്റെ തലച്ചോർ എന്ന് വിശേഷിപ്പിക്കാവുന്ന അൽഗോരിതങ്ങളെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. എന്താണ് ഒരു അൽഗോരിതം? ഒരു അൽഗോരിതം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. ഒരു ജോലി പൂർത്തിയാക്കാൻ നമ്മൾ പിന്തുടരുന്ന കുറച്ച് ഘട്ടങ്ങളുണ്ട്. നാരങ്ങ പിഴിയുക, പഞ്ചസാര ചേർക്കുക, വെള്ളം ചേർത്ത് ഇളക്കുക. ഇവിടെ നാരങ്ങാവെള്ളം ഉണ്ടാക്കുക എന്ന ജോലി പൂർത്തിയാക്കാൻ നമ്മൾ കുറച്ച് ഘട്ടങ്ങൾ പിന്തുടർന്നു. അതുപോലെ കമ്പ്യൂട്ടറിൽ ഒരു ജോലി പൂർത്തിയാക്കാൻ കോഡ് ഉപയോഗിച്ച് എഴുതുന്ന ഘട്ടങ്ങളുടെ ഒരു കൂട്ടമാണ് അൽഗോരിതം. ഒരാളെ ബുദ്ധിയുള്ളവനാക്കുന്നത് അയാളുടെ തലച്ചോറാണ്. അതുപോലെ ഒരു AI സിസ്റ്റത്തെ ബുദ്ധിയുള്ളതാക്കുന്നത് അതിലെ അൽഗോരിതം ആണ്. ബുദ്ധിയുള്ള അൽഗോരിതങ്ങൾ വികസിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയാണ് മെഷീൻ ലേണിംഗ്, ML.
അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ മെഷീൻ ലേണിംഗ് അൽഗോരിതങ്ങൾക്ക് സ്വന്തമായി പഠിക്കാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. നമ്മൾ ധാരാളം നായകളുടെയും പൂച്ചകളുടെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് ഈ അൽഗോരിതത്തെ പരിശീലിപ്പിക്കുന്നു. ഓരോ ചിത്രം കാണിക്കുമ്പോഴും ഇതൊരു നായയാണ്, ഇതൊരു പൂച്ചയാണ് എന്ന് നമ്മൾ അതിനോട് പറയുന്നു. ഒരു നായയോ പൂച്ചയോ തിരിച്ചറിയാനുള്ള നിയമങ്ങൾ നമ്മൾ നേരിട്ട് പ്രോഗ്രാം ചെയ്യുന്നില്ല. പകരം നമ്മൾ നൽകുന്ന ചിത്രങ്ങളിൽ നിന്ന് അവയുടെ സവിശേഷതകളും വ്യത്യാസങ്ങളും അൽഗോരിതം സ്വന്തമായി പഠിക്കുന്നു. പരിശീലനം പൂർത്തിയാക്കിയ ഈ അൽഗോരിതത്തെയാണ് നമ്മൾ മോഡൽ എന്ന് വിളിക്കുന്നത്. അൽഗോരിതം സ്വയം പഠിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഈ പഠനത്തിന് ആവശ്യമായ പ്രധാന ഘടകം ഡാറ്റാസെറ്റ് എന്ന് പറയുന്നത്. ഒരു മോഡലിനെ പരിശീലിപ്പിക്കുമ്പോൾ വളരെ വൈവിധ്യമാർന്ന ഒരു ഡാറ്റാസെറ്റ് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. നായയുടെയും പൂച്ചയുടെയും ഉദാഹരണം തന്നെ എടുക്കാം. മുൻപിൽ നിന്നുള്ള ചിത്രങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ മോഡലിനെ പരിശീലിപ്പിക്കുന്നതെങ്കിൽ വശത്തുനിന്നുള്ള ഒരു ചിത്രം കാണിച്ചാൽ അതിന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. നമ്മൾ നൽകുന്ന ഡാറ്റയിൽ നിന്ന് മാത്രമേ നമ്മുടെ മോഡൽ പഠിക്കൂ. 2020-ൽ ജർമ്മനിയിലെ ട്യൂബിംഗൻ സർവകലാശാലയിലെ ഗവേഷകർ ടെഞ്ച് എന്ന ഇനം മത്സ്യത്തെ തിരിച്ചറിയാൻ ഒരു മോഡൽ നിർമ്മിച്ചു. എന്നാൽ ആ മോഡലിന്റെ ഔട്ട്പുട്ട് ഒരു പരാജയമായിരുന്നു. ഡെഞ്ച് മത്സ്യത്തെ തിരിച്ചറിയാൻ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി അത് തിരഞ്ഞെടുത്തത് മനുഷ്യന്റെ വിരലായിരുന്നു. കാരണം പരിശീലനത്തിന് ഉപയോഗിച്ച എല്ലാ ചിത്രങ്ങളിലും ഒരു മനുഷ്യൻ കൈകൊണ്ട് മത്സ്യത്തെ പിടിച്ചിരുന്നു. അതിനാൽ ആ വിരലുകളും മത്സ്യത്തിന്റെ ഭാഗമാണെന്ന് മോഡൽ തെറ്റിദ്ധരിച്ചു. നമ്മുടെ ഡാറ്റാസെറ്റ് എത്രത്തോളം വൈവിധ്യപൂർണമാണോ അത്രത്തോളം നമ്മുടെ മോഡൽ കൃത്യതയുള്ളതായിരിക്കും. AI പ്രധാനമായും മൂന്ന് രീതികളിൽ നമ്മെ സഹായിക്കുന്നു: കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാൻ, കാര്യങ്ങൾ മികച്ചതാക്കാൻ, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ. ഈ സാങ്കേതികവിദ്യ മുമ്പെന്നത്തേക്കാളും എല്ലാവർക്കും ലഭ്യമാണ്. എന്താണ് machine learning? Machine learning programming ഇല്ലാതെ മെഷീനുകളെ പഠിപ്പിക്കുന്നത്. മെഷീൻ ലേണിംഗ് എന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു രൂപമാണ്. ഇവിടെ പ്രത്യേക നിർദ്ദേശങ്ങൾ പ്രോഗ്രാം ചെയ്യാതെ തന്നെ ഡാറ്റയിൽ നിന്ന് പഠിക്കാൻ മെഷീനുകളെ പരിശീലിപ്പിക്കുന്നു. പൈത്തൺ അല്ലെങ്കിൽ ജാവ കോഡ് എഴുതി കമ്പ്യൂട്ടറിനോട് സംസാരിക്കുന്നതിനു പകരം ധാരാളം ചിത്രങ്ങളും ഉദാഹരണങ്ങളും നൽകി AI പഠിപ്പിക്കുന്നതുപോലെയാണിത്. സൂപ്പർവൈസ്ഡ് ലേണിംഗ് ഇതൊരു കിൻഡർഗാർട്ടൻ ടീച്ചർ പഠിപ്പിക്കുന്നതുപോലെയാണ്. ലേബൽ ചെയ്ത ഉദാഹരണങ്ങൾ എഐക്ക് നൽകുന്നു. ഉദാഹരണത്തിന്, ഒരു കുട്ടിയെ ആപ്പിളിന്റെയും ഓറഞ്ചിന്റെയും കാർഡുകൾ കാണിച്ച് ഇത് ആപ്പിളാണ്, ഇത് ഓറഞ്ചാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതുപോലെ. നിങ്ങളുടെ ഫോണിലെ ഫേസ് അൺലോക്ക് ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. സിസ്റ്റത്തിന് നിങ്ങളുടെ മുഖം എങ്ങനെയിരിക്കുമെന്ന് ഇതിനകം അറിയാം. അതിനാൽ അതിന് എളുപ്പത്തിൽ ഫോൺ അൺലോക്ക് ചെയ്യാൻ സാധിക്കുന്നു. അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ് ഇവിടെ ലേബൽ ചെയ്യാത്ത ഡാറ്റയിൽ നിന്ന് AI സ്വന്തമായി പാറ്റേണുകൾ കണ്ടെത്തുന്നു. ഉദാഹരണത്തിന്, വിവിധ ഇനം നായ്ക്കളുടെയും പൂച്ചകളുടെയും പേരുകൾ പറയാതെ തന്നെ AI അവയെ രൂപം അനുസരിച്ച് തരംതിരിക്കുന്നതുപോലെ. യൂട്യൂബ് ചെയ്യുന്ന സിസ്റ്റം മറ്റൊരു ഉദാഹരണമാണ്. നിങ്ങൾ കാണുന്ന വീഡിയോകളുമായി സാമ്യമുള്ള മറ്റ് വീഡിയോകൾ അത് ഗ്രൂപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചുതരുന്നു. അപ്പോൾ ഡാറ്റ ഉപയോഗിച്ച് മെഷീനുകളെ പഠിപ്പിക്കാമെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഈ പഠനം നടക്കാൻ സഹായിക്കുന്ന എഐയുടെ തലച്ചോർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതാണ് ന്യൂറൽ നെറ്റ്വർക്കുകൾ. ന്യൂറൽ നെറ്റ്വർക്കുകൾ മെഷീൻ ലേണിംഗിന്റെ ഒരു ഉപവിഭാഗമാണ്. ഇത് മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ തലച്ചോറിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന ധാരാളം ന്യൂറോണുകൾ ഉണ്ട്.
അതുപോലെ ഒരു ന്യൂറൽ നെറ്റ്വർക്കിൽ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള നോഡുകൾ ഉപയോഗിച്ചാണ് വിവരങ്ങൾ പ്രോസസ് ചെയ്യുന്നത്. ഡീപ് ലേണിംഗ് എന്നത് ന്യൂറൽ നെറ്റ്വർക്കിന്റെ കൂടുതൽ സങ്കീർണവും ശക്തവുമായ ഒരു പതിപ്പാണ്. ഒരു സാധാരണ ന്യൂറൽ നെറ്റ്വർക്കിൽ കുറച്ച് ലൈറ്റുകൾ, ന്യൂറോണുകൾ ഉണ്ടെങ്കിൽ ഡീപ് ലേണിംഗിൽ ഒരുപാട് ലൈറ്റുകളും ന്യൂറോണുകളും വയറുകളും ഉണ്ടാകും. ഇത് കൂടുതൽ സങ്കീർണമായ ഒരു തലച്ചോർ പോലെ പ്രവർത്തിക്കുന്നു. ജനറേറ്റീവ് AI ഇത് പുതിയ തലമുറ AI ആണ്. എഴുത്ത്, സംഗീതം, ചിത്രങ്ങൾ എന്നിവ പോലുള്ള പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇതിന് കഴിയും. ഫേസ് അൺലോക്ക് പോലുള്ള പഴയ എഐകളിൽ നിന്ന് വ്യത്യസ്തമായി ചാറ്റ്ജിപിടി പോലുള്ളവയാണ് ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണം. ഒരു ടാസ്ക് മനസ്സിലാക്കി ആവശ്യമായ ഘട്ടങ്ങൾ തീരുമാനിച്ചു സ്വന്തമായി പ്രവർത്തിക്കാൻ കഴിവുള്ള എഐയാണ് ഏജന്റുകൾ. ഇതിനെ ഇങ്ങനെ മനസ്സിലാക്കാം: നിങ്ങളോട് പോയി പാൽ വാങ്ങി വാ എന്ന് പറയുന്നു, പക്ഷേ കടയിലേക്കുള്ള വഴി പറഞ്ഞുതരുന്നില്ല. എവിടെ പോകണം, എന്തു ചെയ്യണം എന്നെല്ലാം ഏജന്റ് സ്വന്തമായി കണ്ടെത്തി ആ ജോലി പൂർത്തിയാക്കുന്നു. ജനറേറ്റീവ് എഐയും ഏജന്റുകളും ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് നമ്മളെ ഒരു പ്രധാന ചോദ്യത്തിലേക്ക് നയിക്കുന്നു: എഐയുടെ ബുദ്ധിയുടെ പരിധി എവിടെയാണ്? അതിന്റെ ഭാവി എന്താണ്? എഐയുടെ അടിസ്ഥാന പാഠങ്ങളിൽ തുടങ്ങി അതിന്റെ തലച്ചോറായ ന്യൂറൽ നെറ്റ്വർക്കുകളിലൂടെ സഞ്ചരിച്ച് ChatGPT പോലുള്ള അത്ഭുതങ്ങളിലും AGI എന്ന ഭാവിയുടെ വാഗ്ദാനത്തിലും നമ്മൾ എത്തിനിൽക്കുന്നു. AI നിലവിൽ നാരോ AI എന്ന ഘട്ടത്തിലാണ്. അതായത് ഒരു പ്രത്യേക ജോലി ചെയ്യാൻ മാത്രമാണ് അതിന് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. മനുഷ്യനെപ്പോലെ എല്ലാ മേഖലകളിലും ഒരേപോലെ ബുദ്ധി ഉപയോഗിക്കാൻ കഴിയുന്ന എന്ന ഘട്ടത്തിലേക്ക് AI ഇനിയും എത്തിയിട്ടില്ല. നിലവിലെ AI സംവിധാനങ്ങൾ നേരിടുന്ന പ്രധാന പരിധി, മനുഷ്യരെപ്പോലെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനോ എല്ലാ കാര്യങ്ങളിലും അറിവ് പ്രയോഗിക്കാനോ ഉള്ള കഴിവ് നിലവിലെ എഐക്കില്ല. ഇതിനെക്കുറിച്ച് പഠിക്കാനും പരീക്ഷിക്കാനും തുടങ്ങുന്നതിലൂടെ നമ്മുടെ ഭാവിയെ ഇത് എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നതിൽ നിങ്ങൾക്കും ഒരു ശബ്ദമുണ്ടാകും. ആകാംക്ഷയോടെയും ആത്മവിശ്വാസത്തോടെയും ഈ പുതിയ ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം.